മാന്യ മാന്യ പ്രേക്ഷകർക്ക് Criky Cricket YouTube ചാനലിലേക്ക് സ്വാഗതം. മൂന്നാമത്തെ ഏകദിനം, 5 ഏകദിന പരമ്പരയിൽ മൂന്നാമത്തെ ഏകദിനം ഇന്ന് ധർമ്മശാലയിൽ വെച്ച് 7 മണിക്ക് നടക്കുന്നതാണ്. ആദ്യ കളി ഇന്ത്യ 101 റണ്ണിന് വമ്പൻ ജയം. രണ്ടാമത്തെ T20 India 51 റണ്ണിന്റെ തോൽവിയുമാണ് നേരിട്ടിരിക്കുന്നത്. പരമ്പര ഇപ്പോൾ 1-1 സമനിലയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓപ്പണറായ സഞ്ജു സാംസണിന്റെ മൂന്നാം നമ്പർ ആയ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവിന്റെയും ഫോം ഔട്ട് കാരണമാണ് ഇന്ത്യക്ക് വലിയ ഭീഷണിയായിട്ടിരിക്കുകയാണ്. സഞ്ജു സാംസൺ കഴിഞ്ഞ ഏഷ്യ കപ്പ് തൊട്ട് ഓപ്പണിംഗ് ഇറക്കാത്തതും ഗില്ലിനെ ഓപ്പണിംഗ് ഇറക്കുന്നതും ഗില്ല് ഫോം ഔട്ട് അല്ലാത്തതും ഒക്കെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഭീഷണി. കഴിഞ്ഞ T20-യിൽ ഗില്ല് ഡക്കും ആദ്യത്തിനകത്ത് 4 റൺ എടുത്തിട്ടാണ് മടങ്ങിയത്. രണ്ടക്കം തികയ്ക്കാൻ ഗില്ലിന് സാധിച്ചിട്ടില്ല. സൂര്യകുമാർ യാദവ് അദ്ദേഹം എടുത്തത് 12 റൺസും കൂടാതെ തന്നെ കഴിഞ്ഞ T20-യിൽ 4 റൺസുമാണ്. ഓപ്പണിങ്ങിൽ ഗില്ല് പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിലും തന്നെ മൂന്നാമത്തെ T20-യിൽ ഗില്ലിന് സ്ഥാനം കൊടുക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പുകൾ പറയുന്നത്. 3 സെഞ്ചുറിയുള്ള സഞ്ജു സാംസണെ മാറ്റി വെച്ചിട്ടാണ് ഗില്ലിന് അവസരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓപ്പണിംഗ് സ്ഥാനം നിലനിർത്താൻ വേണ്ടി ഗില്ലിന് വീണ്ടും വീണ്ടും ഗൗതം ഗംഭീർ അതിൽ രാജ് താക്കർ അവസരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എട്ടാം നമ്പർ വരെ ബാറ്റിംഗ് ഉറപ്പാക്കുക എന്നതാണ് ഇന്ത്യയുടെ ടീം ലക്ഷ്യം. മാറ്റങ്ങളായിട്ടൊന്നും കാണുകയില്ല. ഈ കുൽദീപ് യാദവിനെ ഇറക്കണമെന്നും കുറേ ആവശ്യങ്ങൾ വരുന്നുണ്ട്. എന്നാൽ ആദ്യത്തെ T20 തന്നെ എല്ലാ ബോളർമാരും ഫോം ആയതിനാൽ തന്നെ അതിനുള്ള സാധ്യതയും കുറവാണ്. ഇന്ത്യൻ ടീമിലെ മാനേജ്മെൻറ്റ് ജിയോൻ ജോട്ട പറഞ്ഞിട്ടുണ്ട്, ഗില്ലിന്റെയും സൂര്യകുമാർ യാദവിന്റെയും ഫോം 1-2 കളികളോടെ തീരുമാനിക്കാൻ പറ്റുകയില്ല എന്നും കൂടാതെ തന്നെ ജിതേഷ് ശർമ്മ നല്ല ഫോമായതിനാൽ തന്നെ അദ്ദേഹത്തിനെ മാറ്റുകയില്ല എന്നും. അതുതന്നെ നമുക്ക് മനസ്സിലാക്കാം സഞ്ജുവിനെ ഇറക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന്. അപ്പോൾ ഇത്രയാണ് വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി പിന്നെ കാണാം.